Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, പത്തൊൻപത് ദിവസമാണ് നിങ്ങൾക്ക് അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവർക്കും അവധി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. കാര്യം സ്കൂളൊന്ന് തുറന്നിട്ടേ ഉള്ളൂ, സ്കൂളിൻ്റെ ലൈഫിലേക്ക് മാറാൻ മൈൻഡൊക്കെ ഒന്ന് മാറിയെടുക്കാൻ കുറച്ച് പണിയെടുക്ക പണിയെടുക്കേണ്ടി വരും. അതായത് ആദ്യം കുറച്ച് ഓടുന്ന സമയത്ത് പെട്ടെന്ന് ഓടാൻ കഴിയില്ല, പിന്നെ മെല്ലെ മെല്ലെ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ റണ്ണാവുമ്പോൾ പിന്നെ ഓട്ടം നമ്മൾ അറിയില്ല. കാര്യം നിർത്താതെ ഓടേണ്ട സമയമാണ് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും മോഡൽ പരീക്ഷയൊക്കെ വരുന്നത്. സോ സ്വാഭാവികമായിട്ടും ഇന്ന് വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന ലീവുകളുടെ അടിസ്ഥാനത്തിൽ ഈ വർഷം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗവൺമെന്റിന്റെ പത്തൊൻപത് ദിവസമാണ് അവധികൾ ലഭിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓണാവധി സ്കൂള് അടയ്ക്കുന്ന ദിവസം സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണെങ്കിൽ ഓണത്തിന്റെ അവധി സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിച്ചിട്ട് ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസം സെപ്റ്റംബർ ഇരുപത്തിമൂന്നാണ്. ഏകദേശം പത്ത് ദിവസത്തോളം അവധി നിങ്ങൾക്ക് ഓണത്തിന് വേണ്ടി ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ക്രിസ്മസ് എക്സാമിന്റെ അവധി സ്കൂളുകൾ അടയ്ക്കുന്ന ദിവസം ഡിസംബർ ഇരുപതാണ്. അങ്ങനെയെങ്കിൽ ഡിസംബർ ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തൊൻപത് വരെ നിങ്ങൾക്ക് അവധിയാണ്. മുപ്പതിന് വീണ്ടും സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒൻപത് ദിവസം നിങ്ങൾക്ക് അവിടെയും ലഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പത്തൊൻപതോളം ദിവസമാണ് നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് ശേഷവും ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷവും മാത്രമായിട്ട് അവധികൾ ലഭിക്കുന്നത്. എസ് എസ് എൽ സിയിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഈ അവധികൾ ബാധ്യ എന്താ പറയുക ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ എക്സാം മാർച്ചിലെ പരീക്ഷ കഴിഞ്ഞിട്ട് മാർച്ചിലെ പരീക്ഷ കഴിഞ്ഞ് എക്സാം ക്ലോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്കൂൾ ക്ലോസ് ചെയ്യുന്നത് മാർച്ച് ഇരുപത്തെട്ടാം തീയതി ആയിരിക്കും. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഹയർ സെക്കൻഡറിയുടെ ഹയർ സെക്കൻഡറിയുടെ പ്രാക്ടിക്കൽ പരീക്ഷയുടെയും മോഡൽ പരീക്ഷയുടെയും വാർഷിക പരീക്ഷയുടെ ഒക്കെ ഡേറ്റ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതേ ഹയർ സെക്കൻഡറിയുടെ ഓണപ്പരീക്ഷയുടെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ക്രിസ്മസ് പരീക്ഷയുടെ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. ഏകദേശം നിങ്ങളുടെ ഡേറ്റും ഇതുപോലെ തന്നെയായിരിക്കും. സെപ്റ്റംബർ രണ്ടിനായിരിക്കും മേ ബി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ഫൈനലി കൺഫേംഡ് ആയിട്ട് നാളെയോ മറ്റന്നാളായിട്ട് വരും കേട്ടോ. ഓക്കെ, സോ സെപ്റ്റംബർ രണ്ടാം തീയതി ആയിരിക്കും നിങ്ങളുടെ എക്സാം ഉണ്ടാവുക. അതുപോലെ ക്രിസ്മസ് എക്സാം ആണെങ്കിൽ ഡിസംബർ പത്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് നിങ്ങളുടെ വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് വന്നു, ക്രിസ്മസ് പരീക്ഷയുടെ ഡേറ്റ് വന്നു, അതുപോലെ അവധികളുടെ ഡേറ്റ് വന്നു, മോഡൽ എക്സാമിന്റെ ഡേറ്റ് വന്നു, പ്രാക്ടിക്കൽ പരീക്ഷകളുടെ ഡേറ്റ് വന്നു, മെയിൻ എക്സാമിന്റെ ഡേറ്റ് വന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ ഈ വർഷം കൊണ്ടുപോകാൻ ഗവൺമെന്റ് കൃത്യമായ ഒരു സർക്കുലർ, I means കൃത്യമായ ഒരു കലണ്ടർ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ കലണ്ടർ പ്രകാരം കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും ടീച്ചേഴ്സ് നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഓണപ്പരീക്ഷയാണ്. സെപ്റ്റംബർ രണ്ടിലേക്ക് ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ കണ്ടാൽ മതി കേട്ടോ. സെപ്റ്റംബർ പന്ത്രണ്ട് വരെ നിങ്ങൾക്ക് പരീക്ഷയാണെന്ന് വിചാരിക്കുക. പതിമൂന്ന് തൊട്ട് സ്കൂൾ അടയ്ക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപതോളം ദിവസം നിങ്ങൾക്ക് ഓണത്തിന്റെയും ക്രിസ്മസിന്റെയും അവധികൾ ലഭിക്കും. ബാക്കിയുള്ള അവധികൾ വേറെ വരുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയും നബിദിനം, ഈദുൽ ഫിത്തർ, ഈദുൽ അസ്ഹ, അങ്ങനെ പല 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 പലതരത്തിലുള്ള അവധികളുണ്ട്. ഓക്കെ, അതൊന്നും ഞാനിവിടെ കൂട്ടാതെയാണ് ഇത്തരം അവധികൾ പ്രഖ്യാപിച്ച ഡേറ്റ് ഞാൻ തന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ സർക്കുലർ വന്ന ഡേറ്റ് ആണ്. സ്വാഭാവികമായിട്ടും ഹാപ്പി ആവുക, കൂടുതൽ പഠിക്കാനുണ്ട്. ഓണപ്പരീക്ഷ വരെ നമുക്ക് ഉഷാറായി പഠിക്കണം. ഓണപ്പരീക്ഷ വരെ എം എസ് സൊല്യൂഷൻസിന്റെ കൂടെ പ്രൈവറ്റ് ആയിട്ട് ആപ്പിലൂടെ പഠിക്കാൻ താല്പര്യമുള്ള എസ് എസ് എൽ സിയിലെ കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എം എസ് സൊല്യൂഷൻ പറയുന്നു, ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിരിക്കും. ക്രിസ്മസിനല്ല, മോഡലിനല്ല, മെയിനല്ല, ട്യൂഷൻ സെന്ററിലൂടെയല്ല, ഓൺലൈൻ ക്ലാസ്സിലൂടെ, പ്രൈവറ്റ് ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ മാത്രം നിങ്ങളെ പഠിപ്പിച്ച് ക്ലാസ്സിലെ ടോപ്പറാക്കി മാറ്റിയിരിക്കും M S solution. M S സൊല്യൂഷന്റെ ന്യൂട്ടൺ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ആ ന്യൂട്ടൺ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബെൻടൺ ബാച്ചിലും കുറച്ച് ചെറിയൊരു മൂവായിരത്തി സംതിങ് റേറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂട്ടൺ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് കിട്ടും. സോ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കുട്ടികൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. വാട്സപ്പ് ചാനലിലും കമ്മ്യൂണിറ്റി ചാനലിലും ഫോളോ ചെയ്യാനും മറക്കല്ലേ. സോ വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.